നമസ്കാരം. കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ എന്നൊരു ഭജനപ്പാട്ട് പണ്ടെങ്ങോ കാവടി പൂജയ്ക്ക് കേട്ടതായി ഓർക്കുന്നു. ഈ തങ്കമയിലിനെ പോലെയാണ് നമ്മുടെ പിണറായി വിജയൻ. എന്ത് ചോദിച്ചാലും കൊണ്ടുവന്ന് തരും. വിഴിഞ്ഞം കൊണ്ടുവാ എന്ന് പറഞ്ഞപ്പോൾ വിഴിഞ്ഞവും കൊണ്ടുവന്നു, കപ്പലും കൊണ്ടുവന്നു. ദേശീയപാത കൊണ്ടുവാ എന്ന് പറഞ്ഞപ്പോൾ കണ്ണടച്ച് തുറക്കും മുമ്പ് അതും കൊണ്ടുവന്നു. സ്മാർട്ട് റോഡുകൾ 62 എണ്ണം കൊണ്ടുവാ എന്ന് പറഞ്ഞു, പരമ്പ് നീട്ടിയിടും പോലെ അതും കൊണ്ടുവന്നിട്ടു. പാലങ്ങൾ, സ്കൂളുകൾ, മെട്രോ എന്ന് വേണ്ട, ഹനുമാൻ മരുത്വാമല മൂടോടെ പറിച്ചു കൊണ്ടുവരും പോലെ വികസനങ്ങളും കൊണ്ട് ആകാശത്ത് നിന്നും പറന്നിറങ്ങുകയാണ്. ആ കയ്യിലൊരു മാന്ത്രിക വടിയുണ്ടോ എന്നൊരു സംശയം. പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ, അതാണ് ഇടതുപക്ഷ സർക്കാരും അതിനെ നയിക്കുന്ന പിണറായി വിജയനും. പക്ഷേ എന്തോ മേടം കഴിഞ്ഞ് ഇടവം വന്നതോടെ പിണറായിയുടെ കീർത്തിക്ക് ഗ്ലാനി സംഭവിച്ചിരിക്കുകയാണ്. പറയുന്നതെല്ലാം ചെയ്യുന്നൊരാളെ വേറെ എവിടെ കാണാൻ കിട്ടുമെന്ന് ഏതോ കരുനാക്കനോ കരിങ്കണ്ണനോ ദൃഷ്ടിദോഷത്തിൽപ്പെടുത്തി. വരാമെന്ന് പറഞ്ഞ മെഴ്സി വരില്ല ചിറ്റപ്പ. ലോകമെങ്ങും ശോഭിക്കുന്ന വിജയന്റെ ഭരണവാർഷികം ആഘോഷിക്കാൻ കൊതിച്ചിരിക്കുകയായിരുന്നു അർജന്റീനയിൽ ഒരാൾ. ഫാക്ടറി തൊഴിലാളിയായ സഖാവ് ജോർജ് ഹൊറാസിയോയുടെയും തൂപ്പുകാരിയായിരുന്ന മറിയ കുച്ചിറ്റിനിയുടെയും മകൻ മെസ്സി. റൊസാരിയോയിലെ കൊച്ചു വീടിന്റെ തിണ്ണയിലിരുന്ന് മെസ്സി എത്രമാത്രം സ്വപ്നം കണ്ടു. 10-ാം നമ്പർ ജേഴ്സി 10 തവണയെങ്കിലും കഴുകി തേച്ച് മടക്കി വെച്ചു. പിണറായി ഭരിക്കുന്ന കേരളത്തിലേക്ക് വരാൻ ആ മനസ്സ് കൊതിച്ചു. ആരോ ഇല്ലാക്കഥകൾ പറഞ്ഞ് പക്ഷേ മെസ്സിയെ വിലക്കിക്കളഞ്ഞു. 10 കാശ് കയ്യിൽ വന്നപ്പോൾ ഏതോ സാമ്രാജ്യത്വ കഴുകൻ അയാളെ കൈവശപ്പെടുത്തിയിരിക്കുന്നു. കേരളത്തിന് പകരം അങ്കോളയിലും ഖത്തറിലും പോയി കളിക്കുമത്രേ. പിണറായിയുടെ ഭരണനേട്ടത്തിന്റെ പന്ത് തട്ടാൻ വരാൻ കഴിയില്ല പോലും. ഇവിടെ വന്നാൽ പട്ടി കടിക്കുമെന്ന് ആരോ നുണക്കഥ പറഞ്ഞു കേൾപ്പിച്ചു. അതോടെ മെസ്സി ആ സ്വപ്നത്തോട് ഗുഡ് ബൈ പറഞ്ഞു. മെസ്സി വന്നിരുന്നെങ്കിൽ പിണറായി സർക്കാരിന്റെ വാർഷികാഘോഷം കലക്കിയേനെ. ചതിച്ചാശാനെ, ആ മരംമുറി ചാനലുകാർ ചതിച്ചാശാനെ. കോട്ടുമിട്ട് എഡിറ്റേഴ്സ് മീറ്റിൽ വന്നിരുന്ന് ചായ കുടിച്ചപ്പോൾ ആരറിഞ്ഞു 150 കോടി പോയിട്ട് 150 രൂപ മുടക്കാനില്ലാത്ത പാവം അഗസ്റ്റിൻ പ്രദേശിന്റെ സങ്കടം. മരം മുറിച്ച് കടത്തിയ വകയിൽ 300 കോടി ഇവന്മാരുടെ കയ്യിലുണ്ടെന്നും ആ കാശ് സ്പോൺസർ ചെയ്യുമെന്നാണ് മന്ത്രി അബ്ദുറഹ്മാനും പിണറായി വിജയനും കരുതി പോന്നത്. കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി. മെസ്സി ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ വീണ ജോർജ് കാരണം തിരക്കി അങ്ങോട്ട് പോകട്ടെ, അല്ലെങ്കിൽ മരാമത്ത് മരുമകൻ 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളത്തിലിറങ്ങട്ടെ. പണ്ട് ക്രിക്കറ്റ് കളി മത്സരം വന്നപ്പോൾ ടിക്കറ്റ് ചാർജിനെ പറ്റി പരാതി പറഞ്ഞവരോട് മഹാനായ കായിക മന്ത്രി അബ്ദുൾ റഹ്മാൻ പറഞ്ഞത് കാശുള്ളവൻ കളി കണ്ടാൽ മതി എന്നാണ്, ഇല്ലാത്തവൻ ചേറ്റുപാടത്ത് പോയി കുട്ടിയും കോലും കളിക്കട്ടെ എന്നായി.
പിണറായി സർക്കാർ കൊണ്ടുവരുമെന്ന് പറഞ്ഞ വീരവാദമടിച്ച രണ്ട് പദ്ധതികളെ കേരളത്തിലുള്ളൂ. കെ-റെയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞതും മെസ്സി വരും കേട്ടോ എന്ന് പറഞ്ഞതും. രണ്ടിൻ്റെയും അവസ്ഥ നമുക്കിപ്പോൾ അറിയാമല്ലോ. മഞ്ഞക്കുറ്റി വായിലിട്ടു മേഴ്സിക്കുട്ടി ഇങ്ങനെയുമായി. ഇനി എന്തു ചെയ്യും മല്ലയ്യ എന്ന് ചോദിച്ച് വായും തുറന്നിരിക്കുന്ന കമ്മികൾക്ക് വിതരണം ചെയ്യാനുള്ള ക്യാപ്സൂൾ AK Gopalan സെന്ററിൽ മുകളിലത്തെ നിലയിൽ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയും കേരളവും പാകിസ്ഥാനോട് യുദ്ധം ചെയ്തത് മെസ്സിക്ക് ഇഷ്ടമായില്ലെന്നും അതുകൊണ്ട് വരാൻ മടിച്ചു എന്നുമായിരിക്കും ഒരു ക്യാപ്സൂൾ. മറ്റൊരു ക്യാപ്സൂൾ കുശുമ്പനായ മോദി മെസ്സിയെ വിലക്കിയെന്നാകും. ഇത്രയും വലിയൊരു പരിപാടി സ്പോൺസർ ചെയ്യാൻ ഈ മരക്കള്ളന്മാരെ ഏൽപ്പിക്കുന്നതിലും ഭേദം ആ ബോച്ചയെ ഏൽപ്പിക്കുന്നത് നല്ലതായിരുന്നു. മുണ്ടും റൗക്കയും ഇട്ട് ബോബി റോക്ക് ആൻഡ് റോൾ കളിക്കുമെങ്കിലും മെസ്സിയെ അല്ല, അവൻ്റെ ചേട്ടൻ മറഡോണയെ കൊണ്ടുവന്നിരിക്കുന്നു നമ്മുടെ ബോച്ചെ ഇവിടെ. അന്ന് മരക്കുറ്റി ചാനലും നാട്ടിലില്ല, പിണറായി വിജയനുമില്ല. നന്ദി.